ജോലിയില്ലാതെ കഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്ന നിരവധി ആളുകൾക്ക് ജോലി നേടിക്കൊടുത്ത ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുടെ കടങ്ങൾ വീടാൻ കാരണമായ ജീവിതത്തിന്റെ നികില മേഖലകളിൽ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് വലിയ രക്ഷ ലഭിക്കാൻ കാരണമായ വിവാഹങ്ങൾ നടക്കാൻ കാരണമായ വീട് ലഭിക്കാൻ കാരണമായ നമുക്കൊക്കെ അറിയാവുന്ന അമലാണ് പന്ത്രണ്ടായിരം എന്നുള്ളത് കൊണ്ടുള്ള അമല് എല്ലാ ദിവസവും അതിനെക്കുറിച്ച് മെസ്സേജുകൾ വരാത്ത അതിന്റെ റിസൾട്ടുകൾ അറിയിക്കാത്ത ദിവസങ്ങളില്ല അത്രമേൽ ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കാണുകയും നിരവധി ആളുകൾ ഒന്നിലധികം ചെയ്യുകയും അതിന്റെ റിസൾട്ട് ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയമാണ് ഈ സമയത്തെനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഇത് പരിശുദ്ധമായ മൊഹർമ മാസമാണ് ഈ മൊഹർമ്മ മാസത്തിൽ ചെയ്തവർക്കും ചെയ്യാത്തവർക്കൊക്കെ ഇനിയും പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമല് ചെയ്യാവുന്നതാണ് അള്ളാഹു സുബാനുഭവത്തിന ഒരുപാട് ഇന് അമ്പിയ ഇനൊക്കെ വലിയ വിജയം നൽകിയ മാസവും കൂടെയാണ് മൊഹർറ മാസം അതുകൊണ്ടത് വെള്ളിയാഴ്ച രാവുന്ന വെള്ളിയാഴ്ച പകല് എന്നൊന്നും കാത്തിരിക്കേണ്ട അത് മൊഹറ മാസത്തിലെ ഏത് ദിവസവും അള്ളാഹു സുബാന അവന്റെ കാര്യങ്ങൾ വിജയിപ്പിക്കാൻ കാരണമായിട്ട് ഈ ഒരു അമല് സ്വീകരിക്കപ്പെടാൻ ഏറെ സാധ്യതയുള്ള വളരെ വിശിഷ്ടമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത് ബിസ്മിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ആഴ്ച ആഴ്ചയിലുള്ള കൺസൾട്ടേഷന് എന്താ ഇനി ഈ ആഴ്ചയിൽ ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ഫോൺ ചെയ്ത് വിളിച്ച് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ട സമയം ഞായറാഴ്ച മണിക്ക് ശേഷമാണ് അപ്പോൾ ആ സമയം പാലിച്ച് വിളിക്കുമ്പോൾ മാത്രമാണ് കാര്യങ്ങൾ അതിന്റെ രൂപത്തിൽ നമുക്ക് പ്രൊസീസ് ചെയ്യാൻ അപ്പോൾ അപ്പൊ മണിക്ക് ശേഷം മാത്രം വിളിക്കുക അതിന്റെ മുമ്പ് നമ്മൾ ലൈവിലായിരിക്കും അപ്പോൾ വിളിച്ച കാര്യം ഉണ്ടാവില്ല ചിലപ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്പർ ബ്ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്യും അത്രയും പ്രയാസമാകുന്ന സമയത്താണ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് അതുകൊണ്ട് സമയം പാലിച്ച് കൃത്യ സമയം പാലിച്ച് വിളിക്കുന്നവർക്കൊക്കെ വരാനുള്ള അവസരം ഉണ്ടാവാറുണ്ട് ഒന്നിലധികം നാലഞ്ച് തവണ ഇവിടെ വന്നവരൊക്കെ ഉണ്ട് അവർക്കൊക്കെ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്യാതെ ഒരാളെ ഇങ്ങോട്ട് വരുത്തിക്കാറില്ല അപ്പൊ ബുക്ക് ചെയ്തത് കൊണ്ടാണ് അവർക്ക് വരാൻ പറ്റുന്നത് ബുക്ക് ചെയ്തത് അവർക്ക് ടോക്കൺ നമ്പർ ലഭിച്ചത് കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ കോൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ കൃത്യമായ സമയം പാലിച്ച് വിളിക്കണം ഇപ്പോൾ ഇതാ ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയത്ത് പോലും കോൾ വന്നോണ്ടിരിക്കണം നമുക്ക് അത്തരം സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ പറയാത്ത സമയങ്ങളിൽ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാൻ സാധിക്കില്ല ഒന്നുകിലോ ക്ലാസ് ിലായിരിക്കും അല്ലെങ്കിൽ യാത്രകളിലായിരിക്കും അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്തെങ്കിലും വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക അവരുടെ വിഷയങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുക ഒക്കെ ചെയ്യുന്നതായിരിക്കും അപ്പൊ ഇപ്പൊ ഒരു മൂന്ന് കോള് തുടർച്ചയായിട്ട് വാട്സപ്പിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് നമുക്ക് എന്തോ ഫോൺ പോലും ശരിക്കും യൂസ് ആക്കാൻ പറ്റുന്നില്ല അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിലേക്ക് വരെ അവരെത്താറുണ്ട് പലപ്പോഴും അപ്പോഴാണ് നമ്മൾ ചിലപ്പോൾ ബ്ലോക്ക് ഒക്കെ ചെയ്യാറുള്ളത് അതുകൊണ്ട് തന്നെ സമയം പാലിച്ച് മാത്രം വിളിക്കുക ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കാനാണ് പറഞ്ഞത് അത് ഏകദേശം ഒരു രണ്ടു മൂന്ന് മണിക്കൂർ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ ആ ദിവസത്തേക്കുള്ള ഫുൾ ബുക്കിംഗ് പെട്ടെന്ന് തീരുന്നതുകൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കേ ലഭിക്കുള്ളൂ അല്ലെങ്കിൽ പിന്നെ കിട്ടാത്തവർക്ക് പിറ്റത്തെ ഞായറാഴ്ച പത്ത് മണിക്ക് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തി വിളിക്കാം അപ്പൊ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തലെങ്ങനാന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതില് എന്താ സ്റ്റോറി നോക്കിയാൽ മതി അപ്പോൾ ഈ ആഴ്ച ഉണ്ടോ ഇല്ലെന്നുള്ള കൃത്യമായിട്ട് അറിയും വാട്ട്സ്ആപ്പിലെ സ്റ്റോറി സ്റ്റാറ്റസ് ആണെന്നുണ്ടെങ്കിൽ അതൊരു പക്ഷെ എല്ലാവർക്കും കാണാൻ സാധിക്കില്ല നമ്പർ സേവ് ചെയ്യുന്നവർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ അതാണ് വാട്സപ്പില് സ്റ്റാറ്റസ് ഇടുമ്പോ പലർക്കും അറിയാത്തത് ഇൻസ്റ്റഗ്രാമാവുമ്പോൾ ആർക്കും എപ്പോഴും എടുത്തു നോക്കാം നമ്മളെ നമ്പർ സേവ് ചെയ്യണം ഒന്നും അതിന് ഉപാധികളില്ല അതൊരു സൗകര്യമായതുകൊണ്ടാണ് അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് ഇൻഷാ അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വളരെ പവിത്രമേറിയ ദിനരാത്രങ്ങളിലൂടെയാണ് നാം സംസരിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കറിയ പരിശുദ്ധമായ മൊഹർറം മാസം എന്ന് പറയുന്നത് വിശുദ്ധ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അത് മാസത്തിലാണ് ആ മാസത്തിനെ കുറിച്ച് ഹബീബ് അലൈഹി ാണ് ആത് എന്നാണ് അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയ മാസമാണ് അതുകൊണ്ട് തന്നെ അള്ളാഹു അവന്റെ അടിയാറുകളായ അടിമകൾക്ക് അവന്റെ വിശാലമായ റഹ്മത്തിന്റെ പാഠങ്ങൾ തുറന്നു കൊടുക്കുന്ന അതിപവിത്രമായി ഈ മാസത്തില് നമ്മുടെ പ്രശ്നങ്ങൾ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങിക്കാനുള്ള ഒരു അവസരമായിട്ട് കാണണം അപ്പൊ അത്തരം അവസരങ്ങൾ നമ്മൾ കേവലം ചോദിക്കുന്നതിന് പുറമെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് നല്ല നല്ല അമലുകൾ ചെയ്ത് നല്ല എന്താ എന്താസ്കരിച്ച് ഇങ്ങനെ നമ്മൾ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് ആ അമലുകൾക്ക് ചെയ്യുന്നത് അള്ളാഹുവിലേക്ക് കൂടുതൽ സാമീപ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പൊ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ നമ്മൾ പറയുന്ന ആമലുകൾ ചെയ്ത് ഈ വിശുദ്ധ മൊഹറ മാസത്തിന്റെ പവിത്രമായ സമയങ്ങള് നല്ല സമയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് ആ സമയത്തൊക്കെ റബ്ബിനോട് ചോദിച്ച് അവരവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നതാണ് അതുകൊണ്ട് തന്നെ ബിസ്മി റഹീം എന്ന് പറഞ്ഞിട്ടുള്ള പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് നമ്മളിപ്പോ മഹർവം ഒന്നായപ്പോ നമ്മളെല്ലാവരും എഴുതി വെച്ചു നൂറ്റി പതിമൂന്ന് ബിസ്മി അല്ലെ ബിസ്മി ഒറ്റ അക്ഷരമാക്കിയിട്ട് പരസ്പരം കൂട്ടിമുട്ടാതെ കിബിലക്ക് മുന്നേറ്റ് ഒരു വൈറ്റ് പേപ്പറിൽ ഒന്നോടുകൂടെ നല്ല നീയത്തുകളൊക്കെ കരുതി എഴുതി വെച്ചു അതങ്ങനെ മടക്കി വളരെ വൃത്തിയിൽ സൂക്ഷിച്ച് നമ്മളതൊക്കെ എന്താ നമ്മൾ ചുമന്നു കൊണ്ടുപോകുന്നവരുണ്ട് അത് ഒരു വർഷം കാവലിന് വേണ്ടി കരുതിയവരുണ്ട് നിങ്ങളതൊക്കെ ചെയ്തിട്ടുണ്ടോ നിങ്ങളറിയിക്കണം ഞാൻ നേരത്തെ വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു ഇനി ഞാൻ എഴുതിയ പേപ്പർ കളയാതെ സൂക്ഷിച്ചു വെക്കണം അത് വലിയൊരു കാവലാണ് ഭിസ്മിയുടെ മഹത്വം പറഞ്ഞാൽ തീരൂല അത്രമേൽ പറയാനുണ്ട് എനിഷ അതൊക്കെ നമ്മൾ ചെയ്തു വെച്ച് ഭിസ്മയുടെ ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് ഭിസ്മി ഓതുന്ന ആമല് നൂറ്റി പത്തൊമ്പത് പ്രാവശ്യം ഓതുന്ന ആമ അങ്ങനെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എനിഷാ അള്ള ഇന്ന് നമ്മൾ ആ പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ആമല് ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചതാണ് അത് നമ്മൾ അറഫയുടെ ദിവസം വന്നപ്പോ നമ്മൾ പറഞ്ഞിരുന്നു അറഫ ദിവസം അത് ചെയ്യാൻ ഏറ്റവും നല്ല ദിവസമാണെന്ന് അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ മൊഹർറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയങ്ങള് അല്ലെങ്കിൽ മൊഹറം മാസത്തിലൊക്കെ ഏത് ദിവസവും നമുക്ക് അമല് ചെയ്തു തുടങ്ങാവുന്നതാണ് അത് ഈ മാസത്തിൽ തന്നെ നല്ല റാഹനത്തോടുകൂടെ മനസാന്നിധ്യത്തോടുകൂടെ ഹൃദയശുദ്ധിയോടുകൂടെ ഒരു അന്യചിന്തകളൊന്നും മനസ്സിലേക്ക് വരാതെ റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങിക്കാൻ ആ ഒരു അമല് ഉപയോഗപ്പെടുത്താവുന്നതാണ് ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സൂറത്ത് അൽ അമല് അലത്തൂ എന്ന് പറഞ്ഞിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള പവിത്രമായ അമലുകൾ അതേപോലെ തന്നെ സൂറത്ത് നിരവധി അമലുകൾ ഉണ്ട് ഇരുപത്തിയഞ്ച് സൂറത്ത് യാസീൻ ഓതുന്ന നാല് സൂറത്ത് യാസീൻ ഓതുന്നത് ഒരു സൂറത്ത് ഒരു പ്രത്യേക രൂപത്തിൽ ഓതുന്നത് ഇങ്ങനെ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് ആ അമലുകളൊക്കെ നിങ്ങൾക്ക് ഈ മൊഹർവ മാസത്തിൽ ചെയ്യാൻ അത് തിരഞ്ഞെടുക്കാവുന്നതാണ് ഇതൊക്കെ ആദ്യമായിട്ട് അറിയുന്നവരും കേൾക്കുന്നവരൊക്കെ നമ്മുടെ ഈ ചാനലിൽ പോയിട്ട് താഴേക്ക് നോക്കിയാൽ ഒരുപാട് അമലുകൾ പറഞ്ഞതും അവരവരുടെ അനുഭവങ്ങൾ അതിന് താഴെ എഴുതിയതൊക്കെ നിങ്ങൾ വായിക്കാൻ സാധിക്കും അപ്പൊ അമലുകളൊക്കെ ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സമയം അത് മൊഹർ മാസം തന്നെയാണ് മഹാനരായ ഒരുപാട് ഒലിയ ൾക്ക് മാസവും കൂടെ നമുക്കറിയാം മഹാനരായി അവിടുത്തെ ആ അത് എവിടെ നങ്കൂരമിട്ടത് അല്ലെങ്കിൽ പർവതത്തിന്റെ മുകളിൽ നങ്കൂരമിട്ടു ആ നങ്കൂരമിട്ടത് അത് പരിശുദ്ധമായ മൊഹർവ മാസത്തിലാണ് മഹാനരായി ഇബ്രാഹിം അലൈഹിത്തുക്കാരിയായ നമ്രൂതിന്റെ തീ കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി വിജയം സാധിപ്പിച്ചു കൊടുത്തത് അത് പരിശുദ്ധമായ മാസത്തിലാണ് അധികാരിയായ നമ്രൂദിനെ അള്ളാഹു നശിപ്പിക്കാൻ ഒരു ചെറിയ ആവശ്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അധികാരിയായ നമ്രൂദ് ഇബ്രാഹിം നബി അലൈഹിത്തു വസ്സലാമിനെ തീയിലിട്ടത് ആ തീയിൽ തീ ഇബ്രാഹിം നബി അലൈഹിത്തു വസ്സലാമിന്റെ തണുപ്പും രക്ഷയായവും ഒക്കെ ആ സംഭവം നമുക്ക് കൃത്യമായിട്ട് അറിയാം മഹാനരായ മോസാ നബി അലൈഹിത്തു വസ്സലാമിന്റെ ശത്രുക്കളിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് നിന്ന് രക്ഷപ്പെടുത്തി വിജയം അത് പരിശുദ്ധമായ മാസത്തിലാണ് നബി ജയിലിൽ മോചിതരായത് അതേപോലെ തന്നെ കിണറ്റിൽ നിന്ന് രക്ഷപ്പെട്ടതൊക്കെ മാസത്തിലാണ് മഹാനരായ യൂനസ് നബി നമുക്കറിയാം മത്സ്യവയറ്റിലകപ്പെട്ട സമയത്ത് എന്ന് പറയുന്ന ചൊല്ലാറുണ്ട് ആ ചൊല്ലി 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 മഹാനരായ നബി അതിനൊരു റിസൾട്ട് വിജയം അത് പരിശുദ്ധമായ മാസത്തിലാണ് അങ്ങനെ തുടങ്ങി എത്രയോ സംഭവങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അമ്പിയാക്കൾക്ക് അള്ളാഹുവിനെ അടുത്ത് ജീവിക്കുന്ന വലിയ വലിയ മഹാരഥന്മാർക്ക് അള്ളാഹു വലിയ വിജയം നൽകിയത് അത് മൊഹർണ്ണ മാസത്തിലാണ് അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പ്രയാസങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് വിഷമങ്ങളുണ്ട് മകളുടെ വിവാഹം കഴിയാത്ത എത്രയോ ആളുകളുണ്ട് വർഷങ്ങളായിട്ട് അത് മുടക്കമാണ് തടസ്സമാണ് വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട് വീട് പണി തുടങ്ങി വെച്ചത് പൂർത്തിയാക്കാൻ കഴിയാതെ സാമ്പത്തികമായ പ്രതിസന്ധിയിലും പ്രയാസത്തിലും അകപ്പെട്ട ആളുകളുണ്ട് നല്ലൊരു ജോലി ലഭിക്കാത്ത എത്രയോ ആളുകളുണ്ട് പ്രവാസ ലോകത്ത് പോയി വിസിറ്റിംഗ് വിസ അത് എക്സ് ചെയ്ത് അത് നീട്ടി നീട്ടിയിട്ട് ഒരു നിലക്കും ഒരു ഫുഷം ലഭിക്കാത്ത ആളുകളുണ്ട് ജീവിതത്തില് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ലഹരിക്കടിമപ്പെട്ട ഭർത്താക്കന്മാരെ കൊണ്ട് പിതാക്ക ഉപ്പമാരെ കൊണ്ടൊക്കെ പ്രയാസപ്പെട്ടു മക്കളുടെ ദുശീലം കൊണ്ട് ബുദ്ധിമുട്ടായവരുണ്ട് അങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ നികില മേഖലകളിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് പ്രതിസന്ധികളിൽ നിന്നും നമുക്കൊരു രക്ഷ ലഭിക്കാൻ അതിൽ നിന്ന് നമുക്കൊരു വിജയം ലഭിക്കാൻ ഈ മാസത്തിലെ അള്ളാഹുവിന്റെ മുമ്പിൽ എന്തെങ്കിലും ഒരു ഇറക്കി വെച്ച് ചോദിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം അള്ളാഹു മുഹറം മാസത്തിൽ ഒരുപാട് ആളുകൾക്ക് വലിയ ഫത്ത് ലഭിച്ചു ഒരുപാട് ആളുകൾക്ക് വലിയ വിജയം നൽകി ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ നമുക്കറിയാം എത്രയോ സംഭവങ്ങൾ ഇനിയുണ്ട് ഞാൻ എന്റെ ഓർമ്മയിലുള്ളത് പറഞ്ഞതാ മഹാനരായ് നബി അലൈഹി സ്വലാത്തുസലാം കരഞ്ഞു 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 കലങ്ങിയ കണ്ണുകൾ കണ്ണുകളുടെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടിരുന്നു ആ കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയത് അത് <laughs> പവിത്രമായ <laughs> <laughs> മൊഹർവ മാസത്തിലാണ് ചരിത്രത്തിൽ ഒരുപാട് സംഭവങ്ങൾ വിജയങ്ങളുടെ കഥകൾ അത് മുഴുവൻ അള്ളാഹു സാക്ഷാത്കരിച്ചു കൊടുത്തത് മൊഹർവ മാസത്തിലാണ് നമ്മുടെ ജീവിതത്തിലുമില്ലേ പ്രിയമുള്ളവരെ ഇതുപോലെയുള്ള എത്രയോ പ്രതിസന്ധികൾ എത്രയോ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത് അത് നമുക്ക് അള്ളാഹു അതിലൊക്കെ ഒരു വിജയം ലഭിക്കാൻ വിജയം നൽകാൻ ഈ മൊഹർറ മാസം ധാരാളമാണ് അള്ളാഹുവിനോട് ചോദിക്കണം ആ ചോദിക്കാനുള്ള വഴികളാണ് നമ്മൾ അമലുകളായിട്ട് പറഞ്ഞിരുന്നത് എങ്ങനെയെങ്കിലും ചോദിക്കും െ നേരക്ക് വിലക്ക് മുന്നിട്ടിരുന്ന് ഇതുപോലെ അമലുകൾ ചെയ്ത് നിസ്കരിച്ചിട്ടുള്ള നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ എല്ലാ വിഷയങ്ങൾക്കും ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിച്ചിട്ട് യാസീനോദന്റെ അമൽ പറഞ്ഞിട്ടുണ്ട് എല്ലാത്തിനും പരി പന്ത്രണ്ടായിരം എന്നുള്ളതിന്റെ അമല് നമ്മൾ പറഞ്ഞപ്പോ നിരവധി ആളുകൾ അത് ചെയ്തപ്പോ അതിന്റെ റിസൾട്ട് നമുക്ക് ലഭിച്ചു ഒരുപാട് ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു ഞാൻ എനിക്ക് വന്ന റിസൾട്ടുകളിൽ കുറച്ച് റിസൾട്ട് മാത്രം ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുള്ളൂ ബാക്കിയൊക്കെ സമയം ഉണ്ടാവാറില്ല നോക്കാന് നിരവധി ആളുകൾ കണക്കിന് മെസ്സേജുകൾ ഓരോ ദിവസവും പന്ത്രണ്ടായിരം ഡിസ്മിയുടെ ആമിലുമായി ബന്ധപ്പെട്ട് മാത്രം വരുന്നുണ്ട് അതുകൊണ്ട് വിശ്വാസമുണ്ടോ ചെയ്താൽ റിസൾട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ് ആ പ്രതീക്ഷ വേണം പ്രതീക്ഷയോടുകൂടെ ചെയ്യണം ഇത് വീഡിയോ ഒരുപാട് വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട് ഇനി ശ പലരും പലതും കാണാത്തതാണ് അപ്പോ അമലുകൾ ചെയ്യേണ്ട രൂപം കൃത്യമായിട്ട് പല വീഡിയോസുകളിലും പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ മാത്രം കാണുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് പന്ത്രണ്ടായിരം എന്നുള്ളത് ചൊല്ലുകയാണ് അമല് അപ്പൊ അത് ചൊല്ലുന്നതിന്റെ മുമ്പ് നല്ല നീയത്തോടു കൂടെ ഏത് വിഷയത്തിന് വേണ്ടിയാണോ നമ്മൾ ചെയ്യുന്നത് ആ വിഷയം പ്രത്യേകം മനസ്സിൽ കരുതി വേണമെങ്കിൽ രണ്ടരക്കാലത്ത് ഉൽ ഹാജത്തിന്റെ സുന്നസ്കാരം അവിടെ ഇരുന്ന് നല്ല മനസാന്നിധ്യത്തോടുകൂടെ ഹൃദയശുദ്ധിയോടു കൂടെ നല്ല റാഹത്തോടുകൂടെ നീയത്ത് മനസ്സിൽ കരുതിയിട്ട് എന്ന് ചൊല്ലാൻ തുടങ്ങുക അത് എത്ര തവണ ചൊല്ലണം പന്ത്രണ്ടായിരം തവണ ചൊല്ലണം ഒരേ ഇരുത്തത്തിൽ പന്ത്രണ്ടായിരം തവണ ചൊല്ലണോ അങ്ങനെ ചൊല്ലേണ്ട ആവശ്യമില്ല ആ ഇരി ചൊല്ലുന്ന സമയത്ത് പരമാവധി എല്ലാ അതപുകളും പാലിക്കുക എന്നേ ഉള്ളൂ പരമാവധി അദപുകൾ പാലിക്കുക എന്ന് പറഞ്ഞാൽ ചൊല്ലുന്ന സമയത്ത് ഒരു നൂറെണ്ണമാണ് ഇപ്പൊ ചൊല്ലാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ നൂറെണ്ണം ചൊല്ലുന്നതിൻ്റെ ഇടയിൽ പരമാവധി കപിലക്ക് മുന്നിടാൻ പറ്റുമോ എന്ന് നോക്കുക പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം കപിലക്ക് മുന്നിടുക ചിലപ്പോൾ എന്തെങ്കിലും തിരക്കുകൾക്ക് മുന്നിടാൻ സാധിക്കുകയില്ല സുന്നത്ത സംസ്കാരത്തിൽ പോലും നമുക്ക് ഇളവുണ്ടല്ലോ അപ്പോൾ ഇളവുകൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ് അപ്പോൾ പറ്റുന്ന രൂപത്തിൽ കിപിലക്ക് മുന്നിടുക ആ ചൊല്ലുന്ന ആ സമയത്ത് നമ്മളിപ്പോ ഒരു നൂറെണ്ണ ഇപ്പൊ ചൊല്ലിയിട്ട് പിന്നൊരു നൂറെണ്ണം ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു അപ്പോൾ ഈ നൂറെണ്ണം ചൊല്ലുന്നതിൻ്റെ ഇടയിൽ അഭൗതിക ഭൗതികമായ കാര്യങ്ങള് ഈ ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കാതെ നമ്മുടെ നീയത്തുമായി ബന്ധപ്പെട്ടും അള്ളാഹുമായി അള്ളാഹുവിനെ മുന്നിൽ കാണുന്ന രൂപത്തിൽ ആ ആത്മാർത്ഥതയോടുകൂടെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇനി ഒരു നൂറണം ചൊല്ലിക്കഴിഞ്ഞിട്ട് അടുത്ത നോറ് ചൊല്ലുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ സംസാരിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അവിടെ നമുക്ക് എന്തും പറയാം പിന്നെ എപ്പോഴും നമ്മൾ സംസാരിക്കുന്നത് നല്ല സംസാരമായിരിക്കണം പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി അല്ലാഹിറമാൻ റഹീം എന്നുള്ളത് ചൊല്ലാണ് വേണ്ടത് ഓരോ യിരം തവണ ചൊല്ലി പൂർത്തിയാക്കിയാലും നബി സൊല്ലാഹു അലൈഹി മാതങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട് അപ്പോൾ ഒരു പ്രാവശ്യം ആയിരം ചൊല്ലി ആയിരം ചൊല്ലി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഹബീബായ സൊല്ലാഹു അലൈഹി മേലിൽ ഒരു സ്വലാത്ത് ചൊല്ല സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞ ഉടനെ അവൻ്റെ ആവശ്യം റബ്ബിനോട് പറയുക അപ്പൊ റബ്ബൻ ഞാൻ ഇതിൽ ചൊല്ലുന്നത് എൻ്റെ വീടും സ്ഥലവും വിൽക്കാൻ വേണ്ടി വെച്ചിട്ട് ഏർ പതിനേഴ് വർഷമായി ഇതുവരെ ആയിട്ട് അത് വിറ്റുപോയിട്ടില്ല ആളുകൾ വരും അത് മുടങ്ങിപ്പോകും ഇങ്ങനെയൊക്കെയാണ് പ്രയാസങ്ങൾ അള്ളാഹുവി ഞാൻ ഈ അമ്മ ചെയ്യുന്നത് ആ വിഷയത്തിൽ ഒരു ഫുഹ ലഭിക്കാനാണ് എന്ന് അള്ളാഹുവേ നീ അത് പൂർത്തീകരിച്ചേരണമല്ലോ എന്ന് റബിനോട് പച്ചമലയാളത്തിൽ നിങ്ങൾക്കറിയുന്ന പോലെ രണ്ടാമത്തെ രണ്ടായിരം ആയിരത്തി ഒന്ന് ആയിരത്തി രണ്ട് ആയിരത്തി മൂന്ന് തടുത്ത ആയിരം തുടങ്ങുക ആ ആയിരം കഴിഞ്ഞ് ഇപ്പൊ രണ്ടായിരം പൂർത്തിയായി വീണ്ടും സ്വലാത്ത് ചൊല്ലുക ആവശ്യം റബിനോട് പറയുക ഞാനിപ്പോൾ ചൊല്ലുന്നത് എന്റെ മോളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ് ഒരു നീയത്ത് കരുതിയിട്ട് ഒരു വിഷയം ചൊല്ലുകയാണ് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ പിന്നെ ഒരുപാട് നിയത്തുകൾക്ക് വേണ്ടിയിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ ഏറ്റവും നല്ലത് ഒരു ഒരു കാര്യ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു തവണ അതിനു വേണ്ടി മാത്രം ചെയ്യാം ഇനി ഒരുപാട് നീയത്തുകൾ കരുതിയിട്ട് ചെയ്യാവുന്നതാണ് ഏറ്റവും നല്ലത് ഇങ്ങനെ ചെയ്യലാണ് അങ്ങനെ ഇതേപോലെ രണ്ടായിരം കഴിഞ്ഞാല് വീണ്ടും സ്വലാത്ത് ജില്ല എന്നിട്ട് ആവശ്യം പറയുക പിന്നെ മൂവായിരം തുടങ്ങി മൂവായിരം പൂർത്തിയായാൽ വീണ്ടും ആവശ്യം സ്വലാത്ത് ജില്ല ആവശ്യം റബിനോട് പച്ച മലയാളത്തിൽ പറയുക ഞാനിത് ചൊല്ലുന്നത് എൻ്റെ മകൻ തിരേ പറഞ്ഞതനുസരിക്കാനല്ല അവന് എന്തൊക്കെയോ ദുസ്വഭാവം പറഞ്ഞിട്ടുണ്ട് അള്ളാഹുക്ക് ഹുസൻഹു നൽകണേ അതിനുവേണ്ടിയാണ് ഞാൻ ഈ ചെയ്യുന്നത് എന്ന കൂടി നല്ല നീയത്തോടു കൂടി ചെയ്താൽ അതിന് റിസൾട്ട് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ് അള്ളാഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ അങ്ങനെ പന്ത്രണ്ടായിരം തവണ പൂർത്തിയായതിന്റെ ശേഷവും ഇതേപോലെ സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് കൂടെ ആ അമല് പൂർണ്ണമായി എന്നുള്ളതാണ് അങ്ങനെ ഈ അമല് ഇതുപോലെ ചെയ്ത നിരവധി ആളുകളുണ്ട് ഉണ്ട് നമ്മൾ ഈ മാസങ്ങൾക്ക് മുമ്പാണ് ഈ വീഡിയോ ചെയ്തത് മാസങ്ങൾക്ക് മുമ്പ് എത്രയും ൾക്കും ആറേഴു മാസങ്ങൾക്കും ഇന്ന് വരെ ഇതെന്റെ അനുഭവമാണ് അന്നു മുതൽ ഇന്ന് വരെ അതിനെക്കുറിച്ച് റിസൾട്ട് പറയാത്ത അതിനെക്കുറിച്ച് അന്വേഷണങ്ങൾ എൻക്വയറീസ് വരാത്ത അതിനെക്കുറിച്ച് സന്തോഷവർക്ക് പറയാത്ത ഒരാളും കടന്നു പോയിട്ടില്ല എന്നുള്ളത് ഒരു ദിവസവും കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ് അത്രമേൽ ആളുകൾ കാണുകയും അത്രമേൽ ആളുകൾക്ക് റിസൾട്ട് ലഭിക്കുകയും സന്തോഷം ലഭിക്കുകയും ചെയ്ത അമലാണ് അത് ചിന്തിച്ചു നോക്കിയാൽ തന്നെ മതി അത് റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ് കാരണം ബിസ്മില്ലാഹി റഹീം എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ വർക്കത്താണ് പീരീഡ്സ് എല്ലാം മെൻസസിന്റെ സമയത്ത് ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ ഇത് ചൊല്ലാൻ തെറ്റൊന്ന് ചോദിക്കാറുണ്ട് റിക്ർ എന്ന അർത്ഥത്തില് ആ നീയത്തോടുകൂടെ അത് എന്താ തിക്റാണ് എന്ന നീയത്തോടുകൂടെ ാണ് ഇനി അപ്പൊ ആ ഒരു രൂപത്തിൽ വളരെ നല്ല നീയത്ത് മനസ്സിൽ കരുതിയിട്ട് അത് ചൊല്ലുക അള്ളാഹു നിരവധി ആളുകൾക്ക് റിസൾട്ട് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ അത് ഇരുപത്തി ഒന്ന് സൂറത്തുൽ ഫുഹ് പാരായണം ചെയ്യേണ്ടതാണ് അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് ഡീപ്ലി നമ്മൾ കൃത്യമായി ചർച്ച ചെയ്തിട്ടുണ്ട് ഒന്നിലധികം വീഡിയോസുകൾ അതുമായി ബന്ധപ്പെട്ട് മാത്രം ചെയ്തിട്ടുണ്ട് അവ നിങ്ങൾ ഇതിന്റെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും ആ അവന്റെ വിശാലമായ കാരുണ്യം റഹ്മത്ത് അത് വലിയ വിശാലമായത് എന്നോട് എത്രയോ പ്രവാസികൾ നമ്മുടെ വീഡിയോകൾ എത്രയോ പ്രവാസികൾ കാണുന്നുണ്ട് ടിക്ടോക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളിലൊക്കെ നമ്മുടെ വീഡിയോസ് ആരോ എടുത്തയച്ചിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ട് നമ്മളോടത് വിളിച്ച് അവരതെങ്ങനെ ചെയ്യേണ്ടത് ചോദിക്കാറുണ്ട് അപ്പോ അപ്പോ ആ എന്താ സൂറത്ത് ജോലി ഫസ്റ്റ് ദിവസം ഇന്റർവ്യൂവിന് പോകുന്ന സമയത്തും അതേപോലെ തന്നെ അവര് ആദ്യ ദിനം ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ നമ്മളെ പ്രവാസികൾക്ക് ഓതാൻ വേണ്ടി കൊടുക്കാറുണ്ട് അവർക്ക് വളരെ സന്തോഷത്തോടുകൂടെ അത് സ്വീകരിച്ചു ഓതാറും എത്രയോ ചെറുപ്പക്കാരുണ്ട് അങ്ങനെ നല്ല നല്ല അമലുകൾ ചെയ്യുന്നത് അവരൊക്കെ അത് ചെയ്ത് നല്ല രൂപത്തിൽ അതിന് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് അപ്പൊ നല്ല മനസ്സോടുകൂടെ ചെയ്യ എന്നുള്ളതാണ് വിശ്വാസത്തോടു കൂടെ എന്നുള്ളതാണ് ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവ് തോട്ട്സ് ിലേക്ക് വരരുത് എന്ന് വെച്ചാൽ ചില ആളുകളുണ്ട് ഈ അമലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതെന്താ കാര്യങ്ങളൊന്നും റെഡിയാവുന്നില്ല അല്ലെ ഇത് വെറുതെ ആയിപ്പോയോ എന്നൊന്നുണ്ടാകാൻ പാടില്ല ഞാൻ അതിന് എത്രയോ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അമൽ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബഹാനുഹോത്താലയുടെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങൾ നമ്മൾ ഇറക്കി വെച്ചു എപ്പോഴും പ്രാർത്ഥനയോടുകൂടെ പ്രതീക്ഷയോടുകൂടെ നിൽക്കുക എപ്പോഴാണോ കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള സമയം അത് റബ്ബ് സുബഹാനുഹോത്താല നമുക്ക് നൽകിയിരിക്കും എന്നുള്ള തീർച്ചയാണ് ആ ഒരു ഹൺഡ്രഡ് വിശ്വാസത്തോടു കൂടെ തന്നെയാണ് അമല് ചെയ്ത് മാസങ്ങളായാലും പ്രതീക്ഷയോടുകൂടെയാണ് ഇരിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ അസ്മ ഉൽഹനയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അസ്മ ഉൽഹനയുടെ റിയാല പൂർത്തിയാക്കി വീട്ടുക അതേപോലെ തന്നെ അസ്മ ഉൽഹനയിലെ ഒരുപാട് അമലുകൾ ആ റിയാലകളൊക്കെ പൂർത്തിയാക്കി വീട്ടാനും അതുമായി ബന്ധപ്പെട്ട അമലുകളൊക്കെ ചെയ്യാനും പറ്റുന്ന വളരെ നല്ല സമയമാണ് ഈ മൊഹർറ മാസം എന്ന് പറയുന്നത് മൊഹർറ മാസത്തിൽ നോമ്പെടുക്കുന്ന എത്രയോ ആളുകളുണ്ട് ഒന്നു മുതൽ പത്ത് വരെ നോമ്പെടുക്കുന്നവരുണ്ട് വിവിധങ്ങളായ ദിനങ്ങളിൽ നോപ്പെടുക്കുന്നവരുണ്ട് മുത്തനബി സല്ലാ മാത്രങ്ങൾ നോമ്പെടുക്കാൻ പ്രചോദിപ്പിച്ചിട്ട് അതിന് പ്രേരകമാകുന്ന എത്രയോ ഹദീസുകൾ നമുക്കറിയാം അപ്പൊ നോമ്പ് എടുക്കുന്ന ആളുകളൊക്കെയാണ് ഹുസ്നയുടെ അത് നോമ്പ് നോമ്പോട് കൂടെ ആളുകളൊക്കെ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഹുസ്നയുടെ അസ്മാ ഉൽഹ നോമ്പുകാരായിട്ട് വീട്ടാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹോ സുബാനുഹോ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ എല്ലാത്തിൽ നിന്നും ഈ പരിശുദ്ധമായ മഹർവ മാസത്തിന്റെ പറക്കത്ത് കൊണ്ട് അള്ളാഹോ നമുക്ക് വലിയ രക്ഷ ും സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദ്വാര ചെയ്യാം ഒരുപാട് ആളുകൾ നിരവധി ആളുകൾ ഓരോ ദിവസവും ഫോൺ വിളിച്ച് അവരുടെ മനസ്സകങ്ങളിലുള്ള വലിയ വലിയ പ്രയാസങ്ങൾ പൊട്ടിക്കരഞ്ഞ് പറയുന്നവരുണ്ട് നമുക്ക് വളരെ കുറഞ്ഞ സമയം മാത്രമേ കേൾക്കാനുള്ള സമയമുണ്ടാവുകയുള്ളൂ നമുക്കൊക്കെ അവരോട് പറയാനുള്ളത് ദ്വാഴ ചെയ്യും എന്നുള്ള വാക്കാണ് നമ്മൾ ഇവിടുന്ന് ദ്വാര ചെയ്യുമ്പോ ആയിരങ്ങൾ ആമീൻ പറയുമ്പോൾ ഏതെങ്കിലും ഒരാളുടെ ാക്കി കഴിഞ്ഞാൽ അവരുടെ പ്രയാസങ്ങൾ തീർന്നല്ലോ അള്ളാഹു എല്ലാ പ്രയാസങ്ങളിലും സലാമത്ത് നൽകട്ടെ അതേപോലെ തന്നെ നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത് രാവിലെയും വൈകുന്നേരവും നമ്മുടെ മജിലിസ് നടക്കുന്നുണ്ട് നൊറേമദീടെ മജിലിസ് നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ എപ്പോഴെങ്കിലൊക്കെ ഫുൾ ആവാത്തുണ്ടാവും അത് നോക്കിയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി അപ്പോൾ അതിന്റെ ലിങ്കുകളൊക്കെ വരും അതിൽ നമ്മൾ എല്ലാ ദിവസവും അസ്മാ ഉൽഹസിനെ ചൊല്ലുന്നുണ്ട് അസ്മാ ഉൽഹസിനെ ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് നല്ല നീ മനസ്സിൽ വെച്ച് ശേഷം നമ്മൾ ചെയ്യുമ്പോൾ വളരെ ആത്മാർത്ഥമായി അമിയം പറയാം എല്ലാ പ്രയാസങ്ങളും കാരണമാകും ഹുസ്ന എന്ന് വിളിക്കല്ലേ ഇങ്ങനെ തീരാനത് കാരണമാകുന്നു അപ്പൊ അള്ളാഹ്നെ വിളിച്ച് നമ്മുടെ വിഷയങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് നമ്മൾ ദ്വാനം ചെയ്യണം അപ്പൊ ആ അസ്മാലുസിനെ ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ നല്ല നല്ല നെയ്യത്ത് കരുതിയിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യുമ്പോൾ അത് പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രഭാതത്തിലുള്ള മജലിസ് എന്ന് പറഞ്ഞാല് അതൊരു ഒരൊരാള് ഉറങ്ങിക്കഴിക്കേണ്ട സമയല്ല ഹബീബ് അലൈഹി പ്രഭാതങ്ങളിൽ ചെയ്യുന്ന വിഷയങ്ങളിൽ നീ വലിയ നൽകണേ നൽകണേ എന്ന് മുത്ത് നബി ിൽ ആ പവിത്രമായ സമയത്ത് ഓതിയിട്ട് ചെയ്യുമ്പോൾ അതിലൊക്കെ പങ്കെടുക്കുമ്പോ വലിയ ഫലം നമുക്ക് ലഭിക്കും അതിലൊക്കെ എത്രയോ ആളുകൾ മജലസിൽ പങ്കെടുക്കുന്നവരാണ് വർഷങ്ങളായി നമ്മുടെ മജലിസ് തുടങ്ങിയിട്ടൊന്നും ഒഴിവാക്കാത്തവർ വരെ ഉണ്ട് ഏതെങ്കിലും ദിവസം ഒഴിവായി പോയാൽ ആ ലൈവ് നടന്ന വീഡിയോ കണ്ട് വീണ്ടും ചൊല്ലുന്നവരുണ്ട് ഒരു വർദ്ധനസ്കാരം കള ആകുന്നത് പോലെ കള്ള ആയി പോയാൽ ചൊല്ലാൻ പറ്റാതിരുന്നാല് അത് എപ്പോഴാണോ ചൊല്ലാൻ പറ്റുന്നത് ആ സമയത്ത് തന്നെ വീട്ടിൽ ചൊല്ലുന്നവരുണ്ട് അങ്ങനെ ആത്മാർത്ഥമായി മജലിസിൽ പങ്കെടുക്കുന്നവരുണ്ട് അവരൊക്കെ അവരുടെ ജീവിതത്തിൽ അതിന്റെ റിസൾട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എല്ലാവർക്കും അനുഭവിക്കണ്ടേ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനും അവനിലേക്ക് ഹൃദയം തിരിക്കാനും ഒക്കെ കാരണമായിട്ട് കാരണമാകും അതൊക്കെ ആധുനിക ലോകത്ത് നാം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ടെക്നോളജി വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അരുതായ്മകളിലേക്കും അശ്ലീലതകളിലേക്കും നമ്മുടെ കണ്ണുകൾ പോകാതെ റബ്ബിന് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ സമയം ചെലവഴിക്കാൻ ഒരു കാരണമാകും നാളെ റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു സുബാനവിടുന്ന് ചോദിക്കും നീ നിന്റെ സമയം എന്തില് ചെലവഴിച്ചു നീ നിന്റെ യുവത്വം എന്തില് ചെലവഴിച്ചു നീ നിന്റെ സമ്പത്ത് എന്തില് ചെലവഴിച്ചു ഇതിനൊന്നും കൃത്യമായി മറുപടി പറയാതെ ഒരാൾക്കും അവരുടെ കാലുകൾ വെച്ചിടത്ത് ിൽ നിന്ന് ചലിപ്പിക്കാനാകില്ല എന്ന് അലൈഹി മാത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ ഒരു അവസ്ഥ ഓരോരുത്തരും ചിന്തിച്ചു നോക്കിയിട്ട് ഇപ്പൊ ഈ ഈയൊരു സമയം ഈ ഒറ്റ നിങ്ങൾ ഇത് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞു ഈ ഒരൊറ്റ സമയം നിങ്ങൾ നോക്കൂ ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്ന സമയം മുതൽ മുതലിതായി ഈ സമയം വരെ നിങ്ങൾ ഇത് മുഴുവനായിട്ട് കണ്ടതാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത്തിനാലോളം മിനിറ്റ് ആയി ഈ ഒരു സമയം വരെ നാളെ റബ്ബ് നിന്റെ സമയം എന്തേലും ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോ ഞാൻ നിന്നെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് നിന്നിലേക്ക് അടുപ്പിക്കാനുള്ള വാഴത് അതിന്റെ ഉപദേശങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാൻ എന്റെ സമയം ചെലവഴിച്ചു എന്ന് പറയാൻ സാധിക്കും നേരെ മറിച്ച് അശ്ലീലത കണ്ടുകൊണ്ടിരിക്കുന്നവർ എങ്ങനെ മറുപടി പറയും പ്രിയമുള്ളവരെ അതുകൊണ്ടാണ് പരിശുദ്ധമായ മാസത്തിൽ തൃപ്തിയിലും ൃപ്തിയിലും തൃഷ്ടി റബ്ബിലേക്കടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക നോമ്പുകൾ കള ഉള്ളവരൊക്കെ ഈ മൊഹർവ മാസത്തിന്റെ കള വീട്ടാനുള്ള അവസരങ്ങളും സമയങ്ങളും കണ്ടെത്തി അതിന് പ്രത്യേകം സമയം മാറ്റി വെച്ച് നോമ്പ് കളാവ് കിട്ടാനും വേണ്ടിയൊക്കെ ശ്രമിക്കുക പ്രത്യേകം സുന്നത്തായ ദിവസങ്ങളൊക്കെ എടുക്കുമ്പോൾ ആ സുന്നത്തിൻ്റെ പ്രതിഫലമൊക്കെ കിട്ടുന്ന രൂപത്തിൽ നിയത്തുകൾ കരുതിയിട്ട് അള്ളാഹുവിയിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ നമുക്ക് ഹൈര നൽകട്ടെ തോഫിയൊക്കെ നൽകട്ടെ ഇൻഷാല്ലാ ഒരു ആവർത്തിയോട് ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് വരാനുള്ള ഒരു ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമുക്ക് കൺസൾട്ടേഷൻ ഉള്ളത് ചൊവ്വാഴ്ച വരാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് കൃത്യമായ സമയം പാലിച്ച് മാത്രമാണ് അപ്പോഴാണ് നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുക എല്ലാ സമയത്തും ഫോൺ എടുക്കാൻ പറ്റൂല ഒരുപാട് തിരക്കുകൾക്കിടയിൽ കിട്ടുന്ന ചെറിയ സമയം ഉപയോഗി ഉപയോഗിച്ചാണ് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഇടപെടുന്നതൊക്കെ ഇൻഷാല്ഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിൻ്റെ അണില് ചെയ്യാൻ ഈ പരിശുദ്ധമായ മൊഹാർ മാസത്തില് എല്ലാ ദിവസവും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് അത് കൃത്യമായി ഉപയോഗപ്പെടുത്തി നല്ല രൂപത്തിൽ അമല അമൽ ചെയ്യാം അള്ളാഹു ആരത് കൊണ്ട് അമല ചെയ്യുന്നു നിന്റെ നിന്റെ വിശുദ്ധ ആ ആയത്ത് കൊണ്ടുള്ള അമലാണ് നീ അതിന് നല്ല റിസൾട്ട് നൽകണമല്ലോ നല്ല ഫലം നൽകണമല്ലോ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അതിൽ നിന്നെല്ലാം രക്ഷ ലഭിക്കാൻ ഒരു കാരണമായിട്ട് നീ അതിനെ കബൂൽ എല്ലാവരും ദീയത്ത് ചെയ്യുകയാണ് പ്രത്യേകം ദ്വാരകളിൽ ഉൾപ്പെടുത്തണം എല്ലാവർക്കും വേണ്ടി നിങ്ങൾ എഴുതുന്ന ഓരോ ദസീയത്തുകളും നമ്മൾ മനസ്സിൽ കരുതിയിട്ട് ചെയ്യും ദും ഇനി വാഹന